നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും England ഉം തമ്മിലുള്ള അഞ്ച് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിലെ നാലാമത്തെ ടെസ്റ്റ് മാച്ച് ഇരുപത്തിമൂന്നാം തീയതി ഓൾഡ് ട്രാഫോർഡിൽ മാഞ്ചസ്റ്ററിൽ വെച്ച് നടക്കുകയാണ്. അന്ന് മുതൽ ആരംഭിക്കുകയാണ്. ആ മത്സരത്തിനായിട്ട് ഇന്ത്യൻ ടീം ഓൾറെഡി അവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ടീമിൽ ചില മാറ്റങ്ങൾ എന്നുള്ള സൂചനയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ടീമിലേക്ക് ഒരാളെ കൂടി ആഡ് ചെയ്തിട്ടുണ്ട് എന്ന വാർത്ത ഇപ്പോൾ ഇന്ത്യൻ എക്സ്പ്രസും അതുപോലെ ടൈംസ് ഓഫ് ഇന്ത്യയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പേസ് ബൗളർ അൻഷുൽ കംബോജിനെ ഇന്ത്യൻ ടീമിലേക്ക് എടുക്കുന്നു. അദ്ദേഹം ബാക്കിയുള്ള രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾക്ക് ഇന്ത്യൻ പേസ് ബൗളേഴ്സിന്റെ ഒരു കവറായിട്ട് സ്ക്വാഡിൽ ഉണ്ടാകും എന്നാണിപ്പോൾ എക്സ്പ്രസ് സ്പോർട്ടിൽ നിന്ന് ദേവേന്ദ്ര പാണ്ഡെ റിപ്പോർട്ട് ചെയ്തത്. അതുപോലെ തന്നെ ഇപ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യയുടെ പ്രത്യൂഷ് രാജു ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കംബോജ് ഇന്ത്യൻ ടീമിനോടൊപ്പം ജോയിൻ ചെയ്യുന്നു. സോ അതൊരു അഡീഷനാണ്. പേസ് ബൗളിങ്ങിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശം. എന്തായാലും Bhumrah അടുത്ത ടെസ്റ്റ് കളിക്കും എന്നുള്ള കൺഫർമേഷൻ കൂടി വരുന്നു. നാലാം ടെസ്റ്റിൽ Jasprit Bumrah ഉണ്ടാകും. അതേസമയം ആകാശ് ദീപിന് റെസ്റ്റ് കൊടുക്കാനാണ് സാധ്യത. ഫോർത്ത് ടെസ്റ്റിൽ ആകാശ് ദീപിന് റെസ്റ്റ് കൊടുക്കാനാണ് സാധ്യത എന്നുകൂടി ഇപ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ കൂടുതൽ വ്യക്തത വരും. ഇപ്പൊ മൂന്ന് ടെസ്റ്റുകൾ കഴിയുമ്പോൾ രണ്ട് ഒന്നിന് England ആണ് മുന്നിൽ. കടുത്ത പോരാട്ടമാണ് ഈ സീരീസിൽ നടക്കുന്നത്. ആദ്യ ടെസ്റ്റ് England അഞ്ച് വിക്കറ്റിന് ജയിച്ചെങ്കിൽ രണ്ടാം ടെസ്റ്റ് ഇന്ത്യ മുന്നൂറ്റി മുപ്പത് റൺസിന് തിരിച്ചടിച്ചിരുന്നു. ഇപ്പൊ മൂന്നാം ടെസ്റ്റ് നമുക്കറിയാമല്ലോ, ലോർഡ്സിൽ നടന്നിട്ടുള്ള ആ ഒരു പോരാട്ടം വെറും പത്തിരുപത് റൺസിലാണ് അവസാനം ഇന്ത്യ വീണുപോയത്. ഏതായാലും അതിൽ നിന്ന് തിരികെ വരണം, ശക്തമായി തിരിച്ചടിക്കണം, പരമ്പര ഒപ്പം പിടിക്കണം. അതിനു വേണ്ടിയിട്ടാണ് നാലാം ടെസ്റ്റ് Team India ഇറങ്ങുന്നത്. അപ്പോൾ ഇങ്ങനെ കംബോജിനെ പോലുള്ള ഒരു താരം കൂടി സ്ക്വാഡിലേക്ക് വരും, നമ്മുടെ ബൗളിങ്ങിനെ ഒന്നുകൂടി ശക്തിപ്പെടുത്തും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.